Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രങ്ങളിൽ ആരംഭിച്ചു. ഈ വർഷത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രങ്ങളിൽ ആരംഭിച്ചു. ഡിസംബർ മുപ്പത്തൊന്നിന് മുന്നേ പെൻഷൻ അനുവദിക്കപ്പെട്ട മുഴുവൻ ഗുണഭോക്താക്കളും നിർബന്ധമായും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം പെൻഷൻ വിതരണം തടസ്സപ്പെടുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിനാലാണ്. പെൻഷൻ മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മാത്രമാണ് ചെയ്യാൻ സാധിക്കുന്നത്. കുമ്പളങ്ങി പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ്, അക്ഷയ സെന്റർ ഇല്ലിക്കലിലെ ബിന്ദു മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു.
പഞ്ചായത്തിലെ അഞ്ച് പെൻഷനർമാരുടെയും മസ്റ്ററിങ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. രാവിലെ പതിനൊന്ന് മണിക്കെന്ന് പറഞ്ഞത് അല്പം ആ, ബുദ്ധിമുട്ടുണ്ടാക്കി. എങ്കിൽ പോലും ജനങ്ങളെല്ലാം വളരെ ക്ഷമയോടുകൂടി കാത്തിരുന്ന് ആ മസ്റ്ററിങ് വീണ്ടും പന്ത്രണ്ടരയോടുകൂടി ആരംഭിച്ചു. നല്ല രീ- രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ബിന്ദു മണികണ്ഠന്റെ ആ, അക്ഷയ കേന്ദ്രമാണ് ഇത്. നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും ജനങ്ങളുടെ ഈ സൗകര്യങ്ങൾ എല്ലാം നല്ല ഫലപ്രദമാക്കട്ടെ. അതോടുകൂടി തന്നെ കിടപ്പ് രോഗികൾക്ക് വീടുകളിൽ പോയി എടുക്കാനും ആ, ഓരോ വാർഡുകളിലേക്കും നമ്മൾ ആ, ഓരോ ആ, ക്യാമ്പുകൾ നടത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതെല്ലാം നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ച് ഓഗസ്റ്റ് അവസാനത്തോടുകൂടി കംപ്ലീറ്റ് കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലെ എല്ലാവരുടെയും ആ, വാർദ്ധക്യ പെൻഷനും അതേപോലെ തന്നെ അഞ്ച് തരം പെൻഷനുകളുണ്ട്. ഇവരെല്ലാം മസ്റ്ററിങ് ചെയ്യാൻ.
ഇന്ന് മസ്റ്ററിങ് തുടങ്ങിയാണ്. വളരെയധികം പതിനൊന്ന് മണിക്ക് തുടങ്ങും എന്ന് പറഞ്ഞതാണ്. പക്ഷേ പതിനൊന്ന് മണിക്ക് നമുക്ക് തുടങ്ങാൻ സാധിച്ചില്ല. പ്രസിഡന്റ് രാവിലെ തന്നെ വന്നു നിന്നു, പക്ഷേ നമുക്ക് തുടങ്ങാൻ സാധിച്ചില്ല. വളരെ പ- പിന്നെ ഇപ്പോൾ നന്നായിട്ട് തുടങ്ങാൻ, മസ്റ്ററിങ് നന്നായി ചെയ്യാൻ പറ്റി. ഇപ്പോൾ ആഗസ്റ്റിലാണ് ലാസ്റ്റ് തീരുന്നത്. അതിനു മുമ്പ് കിടപ്പ് രോഗികളുടെയും എല്ലാവരുടെയും മസ്റ്ററിങ് നല്ല രീതിയിൽ തീർക്കാൻ സാധിക്കണം.
News bureau, Kumbalangi.